അപ്പോ കണ്ടോ, ഫാത്തിമത്ത് പറയുന്നത് മാറാട് എന്ന ഒരു സംഭവം ആദ്യമായിട്ട് കേൾക്കുവാണെന്ന്. അപ്പൊ അത് ഇതുവരെ കേട്ടിട്ടില്ലാത്ത ആളുകൾ പോലും നമുക്ക് ചുറ്റുമുണ്ടെന്നല്ലേ മനസ്സിലാകുന്നത്. ഇനിയും മാറാടുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ജന്മഭൂമിയുടെ മാധ്യമധർമ്മത്തെക്കുറിച്ച് കൂടി ഞാനിവിടെ പറയണം. ദേശാഭിമാനിയുടെ മാധ്യമധർമ്മത്തെക്കുറിച്ച് കൂടി ഞാനിവിടെ പറയണം. ആരാണ് രാജ്യത്തെ സ്നേഹിക്കുന്നവർ എന്ന് പറയണം. ആരാണ് രാജ്യത്തെ വേവിക്കുന്നവർ എന്നുകൂടി പറയണം. പൊതു താല്പര്യമുള്ള വിഷയത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യണം. സമൂഹത്തെ, രാജ്യ താല്പര്യത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ഉദ്ബോധിപ്പിക്കണം. ഇതൊരു മാധ്യമധർമ്മമാണ്. രാജ്യത്തെ മോശമായി ബാധിക്കുന്ന ഏതു വിഷയത്തെ സംബന്ധിച്ചും മാധ്യമങ്ങൾ ജനങ്ങളെ ഉണർത്തിക്കൊണ്ടേയിരിക്കണം. പക്ഷേ രാജ്യത്തിനു വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ, അങ്ങനെ മാധ്യമധർമ്മം നിർവഹിച്ചതിന്റെ പേരിൽ കോടതി കയറേണ്ടി വന്ന ജന്മഭൂമി പത്രത്തിന് നീതിപീഠത്തിന്റെ അംഗീകാരം ലഭിച്ചതും നമ്മൾ അറിയണം. മാധ്യമധർമ്മം നിർവഹിച്ചതിന്റെ പേരിൽ ആരും അറിയാതെ പോയ ചില വിഷയങ്ങൾ, ആരും വാർത്തയാക്കാതെ പോയ, ആരെയും നോവിക്കാത്ത, ആരെയും ശ്രദ്ധിപ്പിക്കാത്ത, വൈറലാകാത്ത ചില വിഷയങ്ങൾ നമ്മൾ അറിയണം. ചിലപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ ജന്മഭൂമി അനുഭവിച്ച യാതനകൾ, കോടതി കയറിയിറങ്ങിയ നീണ്ട വർഷങ്ങൾ, അതിനെ സംബന്ധിച്ച് കുറച്ചു പേരെങ്കിലും അറിയാൻ ഈ മാറാട് കൂട്ടക്കൊല നടന്ന ഈ മെയ് രണ്ടാം തീയതി ആയിരിക്കും ഒരുപക്ഷെ ഒരു കാരണമായത്. ഇരിക്കട്ടെ, മാറാട് കൂട്ടക്കൊലയ്ക്കു മുമ്പ് കേരളം സന്ദർശിച്ച ഒരു പാകിസ്ഥാൻ ചാരനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അയാളെ നമുക്ക് മുഹമ്മദ് ഫഹദ് എന്ന് വിളിക്കാം. ഈ മുഹമ്മദ് ഫഹദ് എന്ന പാകിസ്ഥാൻ ചാരനുമായി യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ ആദം മുൽസിക്ക് ബന്ധമുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? ആ നേതാവിനെ സംരക്ഷിക്കുന്ന നിലപാടെടുത്ത മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാടുകൾ വാർത്തയായതും അത് കോടതിയിലെത്തിയതും എത്തിച്ചതിനും പിന്നിൽ ജന്മഭൂമി അനുഭവിച്ച യാതനയെക്കുറിച്ചറിയാമോ? മാറാട് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘത്തലവനായ S P C M Pradeep Kumar നടത്തിയ ഒരു വെളിപ്പെടുത്തൽ മാത്രമേ ജന്മഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിനാല് മെയ് രണ്ടാം തീയതി കോഴിക്കോട് ഹിന്ദു ഐക്യവേദി നടത്തിയ മാറാട് ബലിദാന ദിനത്തിൽ ഈ എസ് പി പ്രദീപ് കുമാർ ചില യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്തി. ഹിന്ദു ഐക്യവേദിയുടെ ആളുകൾ എസ് പി പ്രദീപിനെ ക്ഷണിക്കാൻ പോയപ്പോൾ അദ്ദേഹം ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, എനിക്ക് ചില സത്യങ്ങൾ തുറന്നു പറയാൻ കഴിയണം. എനിക്ക് ജാതിയും മതവും സംഘടനകളുമില്ലാതെ ഈ രാജ്യ താൽപര്യത്തിനു വേണ്ടി ഈ ഈ നാട്ടിൽ നടന്ന ചില വിഷയങ്ങൾ എനിക്ക് മുഖം നോക്കാതെ പ്രതികരിക്കണം. അപ്പോൾ ഹിന്ദു ഐക്യവേദി പറഞ്ഞു, നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ കണ്ടെത്തിയ അന്വേഷണ സംഘത്തിലെ സത്യങ്ങൾ നിങ്ങൾ എത്തിച്ചേർന്നത് എവിടെയാണ് എന്ന് തീർച്ചയായിട്ടും സത്യമാണ് പറയുന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദി ഞങ്ങൾ തരാം. അങ്ങനെയാണ് എസ് പി പ്രദീപ് കുമാർ അവിടെ എത്തുന്നത്. ഹിന്ദു ഐക്യവേദിയിലെത്തി അദ്ദേഹം പറഞ്ഞു ചില സത്യങ്ങൾ. ഈ വാർത്ത പ്രസിദ്ധീകരിച്ച ജന്മഭൂമിക്കും ദേശാഭിമാനിക്കുമെതിരെ ആദം മുൽസി എന്ന് പറയുന്ന യുവ കോൺഗ്രസ് എം എൽ എ വക്കീൽ നോട്ടീസ് അയച്ചു. ദേശാഭിമാനി മാപ്പ് പറഞ്ഞ് തടിയൂരി. പക്ഷേ പറഞ്ഞത് സത്യമാണെന്നും ആ വാർത്തകളിൽ താൻ ഉറച്ചു തന്നെ നിൽക്കുന്നെന്നും പറഞ്ഞ് ഒഴുക്കിനെതിരെ നീന്താൻ ജന്മഭൂമി തയ്യാറായി എന്ന് Kozhikode judicial first class magistrate കോടതിയിലെത്തുന്നു ഈ കേസ്. ആദം മുൽസി സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുന്നു. ഈ അന്യായം നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്ന് കാണിച്ച് ജന്മഭൂമി ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നു. ഈ അന്യായത്തിന്മേലാണ് സ്വകാര്യ അന്യായം നിയമപരമായി നിലനിൽക്കില്ല എന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി സോമശേഖരൻ വിധിക്കുന്നു. ആരാണ് കേസിന് പോകുന്നത്? ആർക്കെതിരെയാണ് കേസ്? ആരാണ് തെറ്റ് ചെയ്തത്? കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ് എന്ന് ഓർക്കണം. ഈ രാജ്യത്തിനു വേണ്ടി പ്രതി പ്രതി പ്രവർത്തിക്കുമെന്ന് ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത ജനപ്രതിനിധി.
അവരൊക്കെ തീവ്രവാദത്തെ കുടപിടിക്കാൻ ശ്രമിച്ചാൽ ജന്മഭൂമിമാരുണ്ടാകണ്ടേ? ഉണ്ടാകും. കോടതികൾ ഉണ്ടാകണ്ടേ? ഉണ്ടാകണം. പി സോമശേഖരനെ പോലെയുള്ള ജഡ്ജിമാരുണ്ടാകണ്ടേ? ഉണ്ടാകണം. പൊതുനന്മയ്ക്കായി സത്യം വെളിപ്പെടുത്തുന്നത് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്നാണ് അന്ന് ഹൈക്കോടതി വിധിച്ചത്. വളരെ ഗൗരവമാർന്ന ഒരു നിരീക്ഷണമായിരുന്നു അത്. പല മാധ്യമങ്ങൾക്കും സത്യം തുറന്നു പറയാനുള്ള വാതില് ജന്മഭൂമി യുദ്ധം ചെയ്ത് നേടിക്കൊടുത്തു. അന്ന് കോടതി പറഞ്ഞത്, കടലിൽ കുളിക്കുമ്പോൾ മൊബൈൽ ഫോൺ കരയിൽ കളഞ്ഞു പോയി എന്ന അന്യായക്കാരന്റെ നിലപാട് പോലീസ് കർശനമായി പരിഗണിക്കേണ്ടതാണെന്നും അല്ലാത്ത പക്ഷം രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും സുരക്ഷയെ അത് കാര്യമായി ബാധിക്കുന്നതാണെന്നും കോടതി വിലയിരുത്തി. ചില മുന്നറിയിപ്പുകൾ നൽകുവാണ് കോടതി. ദേശസുരക്ഷയെയും സാമൂഹ്യ ബന്ധങ്ങളെയും ബാധിക്കുന്നത്, അതിനെ സംബന്ധിക്കുന്ന വാർത്തകൾ, അതിനെ സംബന്ധിക്കുന്ന ഉദ്ബോധനങ്ങൾ, മുൻകരുതലുകൾ കൊടുക്കാൻ, അത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ മാധ്യമങ്ങൾക്ക് ഭീഷണിയില്ലാതെ സാധിക്കണം. നിയമപരമായ കുരുക്കിൽപ്പെടുത്തി സത്യം പുറത്തു കൊണ്ടുവരുന്നതിൽ നിന്ന് അവരെ വിലക്കാൻ ശ്രമിക്കുന്നു. ദേശാഭിമാനി പത്രം ഇത്തരക്കാർക്ക് മുമ്പിൽ മാപ്പ് ചോദിച്ച് പിന്മാറിയപ്പോൾ ജന്മഭൂമി ആറു വർഷം നിയമ പോരാട്ടം നടത്തി. എന്നിട്ട് ജന്മഭൂമിക്കു മാത്രമല്ല എല്ലാ മാധ്യമങ്ങൾക്കും നിർഭയത്വത്തോടുകൂടി ആരെയും പേടിക്കാതെ, ആരെയും പ്രീണിപ്പിക്കാതെ, ഒരു കേസോ പുകിലിനെയോ ഒന്നും ഭയക്കാതെ മാധ്യമ ധർമ്മം നിർവഹിക്കാൻ അവകാശം വേണമെന്ന് പറഞ്ഞ് കോടതിയിൽ നിന്നത് സ്ഥാപിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് സ്ഥാപിച്ചെടുത്തു. കണ്ടോ, കരയുന്ന കുഞ്ഞിനെ പാലുണ്ടാകൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു കാരണവുമില്ലാതെ മുത്തലാഖ് ചെയ്യപ്പെട്ട ഷാബാനു ബീഗം എന്ന സ്ത്രീ, അവരുടെ ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാൻ നാലു മക്കളെയും അവരെയും ഒന്നും കൊടുക്കാതെ ഒഴിവാക്കി വിട്ടപ്പോൾ വക്കീലായ മുഹമ്മദ് അഹമ്മദ് ഖാനിൽ നിന്ന് തനിക്ക് ജീവനാംശം ലഭിക്കണം, തന്റെ മക്കൾക്ക് ചെലവിന് ലഭിക്കണമെന്ന് പറഞ്ഞ് വർഷങ്ങളോളം കോടതി കയറി ഇറങ്ങുവാണ് ഷാബാനു ബീഗം എന്ന സ്ത്രീ. എന്നിട്ട് അവര് ഇന്ത്യക്കകത്തുള്ള മുഴുവൻ മുസ്ലിം സ്ത്രീകൾക്കും വേണ്ടി വിവാഹമോചിതയായ സ്ത്രീക്ക് ജീവനാംശം ലഭിക്കണം എന്ന ഒരു നിയമം കോടതിയിൽ നിന്ന് വാങ്ങിയെടുക്കുവാണ്.
അങ്ങനെ ജീവിതത്തെ യുദ്ധം ചെയ്ത് നേരിടുന്നവർക്ക് കൂടിയുള്ളതാണ് ഇന്നത്തെ രാജ്യം, ഇന്നത്തെ ജീവിതം, ഇന്നത്തെ ലോകം, ഇന്നത്തെ മീഡിയ. അതെ, നമുക്ക് ജീവിക്കണം. മാറാട് നടന്നതുപോലെ ഇനിയും ഒരു മാറാടി കേരളക്കരയിൽ ഉണ്ടാകരുത്, ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകരുത്. ആ വാർത്ത സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ പേരിൽ ജന്മഭൂമി കോടതി കയറി ഇറങ്ങിയെങ്കിൽ ഇനി ഒരിക്കൽ കൂടി ഒരു വ്യക്തിക്കാകട്ടെ, ഒരു സംഘത്തിനാകട്ടെ, സംഘടനയ്ക്കാകട്ടെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഈ രാജ്യത്ത് ജനാധിപത്യം അന്യം നിന്ന് പോയിട്ടില്ല എന്ന് നമ്മൾ തെളിയിക്കണം. നമ്മൾ ഓരോരുത്തരും യുദ്ധക്കളത്തിലാണ് ഇറങ്ങി നിൽക്കുന്നത്. നമ്മുടെ ചുറ്റും മുഴങ്ങുന്നതെല്ലാം രണഭേരികളാണ്. ആയുധമില്ലാത്ത യുദ്ധം. നമ്മുടെ കയ്യിലുള്ള ആയുധം നാവും തൂലികയുമാണ്. അതിലൂടെ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ഉറക്കെ പറയാനും തെറ്റ് എന്ന് തോന്നിയാൽ അതിനെ എതിർക്കാനും വിമർശിക്കാനും സാധിക്കണം. ഇതാണ് നമ്മൾ നേരിടുന്ന യുദ്ധം. ആയുധമില്ലാത്ത യുദ്ധം, മുറിവേൽപ്പിക്കാത്ത യുദ്ധം, ചോര ചിന്താത്ത, കൈകാലുകൾ ഛേദിക്കപ്പെടാത്ത, ജീവൻ നഷ്ടപ്പെടാത്ത ആ ഒരു യുദ്ധമുഖത്താണ് ഇന്ന് ഞാനും നിങ്ങളും ഉള്ളത്. മതഭ്രാന്തന്മാർ.